Sports Arena യിലേക്ക് സ്വാഗതം. manchesterunitedന്റെ ബ്രസീൽ താരം കാസമിറോയെ സ്വന്തമാക്കാൻ സൗദി ക്ലബായ alnasser ഒരുങ്ങുന്നു എന്ന് വാർത്തകൾ. ഇരു ക്ലബ്ബുകളും തമ്മിലുള്ള ചർച്ചകൾ അന്തിമഘട്ടത്തിലാണ് എന്നാണ് സൂചനകൾ. manchesterunitedന്റെ പ്രധാന താരമായ casemiro കഴിഞ്ഞ സീസൺ മുതൽ ക്ലബ്ബ് വിടാൻ ശ്രമിക്കുന്നുണ്ട്. കുറച്ചു കാലമായി സൗദി പ്രോ ലീഗ് ടീമുകൾ വമ്പൻ താരങ്ങളെ ടീമിൽ എത്തിക്കുന്നതിൽ സജീവമാണ്. ക്രിസ്റ്റ്യാനോ റൊണാൾഡോ അൽ നാസറിൽ കളിക്കുന്ന സാഹചര്യത്തിൽ കാസമിറോയുടെ വരവ് ക്ലബിന് കൂടുതൽ കരുത്തു പകരും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റിലാണ് റയൽ മാഡ്രിഡിൽ നിന്നും casemiro യുണൈറ്റഡിൽ എത്തുന്നത്. manchesterunitedന് വേണ്ടി താരം അറുപത്തേഴ് മത്സരങ്ങളിൽ നിന്ന് ആറ് ഗോളും അഞ്ച് അസിസ്റ്റും നേടി. നിലവിൽ മാഞ്ചസ്റ്ററിൽ കാസമിറോയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കരാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ തുടരുവാനുള്ള ഓപ്ഷനുമുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.